പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണയിൽ ലോകമെങ്ങും ക്രൈസ്തവർ ദു:ഖവെള്ളി ആചരിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ദുഃഖവെള്ളിയുടെ ശുശ്രൂഷകൾക്ക് ഇടവക വികാരിമാർ നേതൃത്വം നൽകി.
ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ത്യാഗമായാണ് യേശുദേവന്റെ കാൽവരിയിലെ കുരിശുമരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കുരിശുമരണത്തിലൂടെ മാനവരാശിക്ക് പുതുജീവൻ നൽകിയ ദിവസം കൂടിയാണ് ദുഃഖവെള്ളി. യേശുദേവന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി മരക്കുരിശുമായി വിശ്വാസികൾ കുരിശിന്റെ വഴി നടത്തി. ചുട്ടുപൊള്ളുന്ന വെയിലിനെ മറികടന്ന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുരിശിന്റെ വഴിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോണ ദേവാലയത്തിൽ നടന്ന ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് ഫെറോണ വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മനോജ് അമ്പലത്തിങ്ങൽ സഹകാർമ്മികനായി. ഇടവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ നടന്നുവന്ന ദുഃഖവെള്ളി ശുശ്രൂഷകൾക്കും കുരിശിന്റെ വഴിക്കും ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കുമ്പക്കിൽ നേതൃത്വം നൽകി. ഇടിവണ്ണ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി പെരുവമ്പാടം കപ്പേളയിൽ അവസാനിച്ചു. നിലമ്പൂർ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ നടന്ന ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് ഫാദർ ആന്റോ ഡൈനീഷ്യസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിലമ്പൂർ ജോസ്ഗിരി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ മാത്യു പെരുമ്പള്ളിക്കുന്നേൽ നേതൃത്വം നൽകി. ചുങ്കത്തറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് ഫാദർ വിനോദ് തോമസ് ചേന്നമ്പള്ളി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മണിമൂളി ക്രിസ്തുരാജ ഫെറോണ ദേവാലയത്തിൽ നടന്ന ദുഃഖവെള്ളി ശുശ്രൂഷകൾക്കും കുരിശിന്റെ വഴിക്കും ഫാദർ തോമസ് മണക്കുന്നേൽ നേതൃത്വം നൽകി. ചുങ്കത്തറ സെന്റ് മേരീസ് മലങ്കര ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്കും കുരിശിന്റെ വഴിക്കും ഫാദർ വർഗീസ് കണ്ണിയാമ്പറമ്പിൽ നേതൃത്വം നൽകി. ചുങ്കത്തറ പനമണ്ണ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ നേതൃത്വം നൽകി. പാലേമാട് സെന്റ് തോമസ് ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഫാദർ സന്തോഷ് കിഴക്കും പുതുപ്പള്ളി നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.